ഹലോ, അപ്പം നമ്മൾ നാലാമത്തെ ബ്ലോക്ക് വരെയാണ് പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത്, ഭക്തിപ്രസ്ഥാനം വരെ. ഇനി നമുക്ക് അഞ്ചാമത്തെ ബ്ലോക്കാണ് പറയാനുള്ളത്. അഞ്ചാമത്തെ ബ്ലോക്കിൽ വരുന്നത് ജന്മി സമ്പ്രദായത്തിന്റെ കാലമാണ്. അതിൽ ആദ്യത്തെ യൂണിറ്റിൽ കേരളത്തിലെ ജന്മി സമ്പ്രദായവും പിന്നെ രണ്ടാമത്തെ യൂണിറ്റിൽ കേരളത്തിലുള്ള ഉത്സവങ്ങൾ, അതുപോലെ ആചാരങ്ങൾ, ആഘോഷങ്ങൾ തുടങ്ങിയവയൊക്കെയാണ്. ആദ്യത്തെ യൂണിറ്റിൽ കേരളത്തിലെ ജന്മി സമ്പ്രദായം, അതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ആറാം നൂറ്റാണ്ട് വരെ പ്രാചീന വർഗ സമുദായം, അതായത് ആറാം നൂറ്റാണ്ട് വരെ പ്രാചീന വർഗ സമുദായങ്ങൾ തന്നെയായിരുന്നു സ്വത്തിൻ്റെയൊക്കെ ഉടമകളായിട്ട് ഉണ്ടായിരുന്നത്. 11-ാം നൂറ്റാണ്ടോടെ ജന്മിത്തം ശക്തി പ്രാപിച്ചു. അതായത് ആ ഒരു 11-ാം നൂറ്റാണ്ടൊക്കെ എത്തിയ സമയത്താണ് ഈ ഒരു ജന്മി സമ്പ്രദായം അല്ലെങ്കിൽ ജന്മിത്തം തുടങ്ങിയിട്ടുള്ള ശക്തികളൊക്കെ സമൂഹത്തിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ ഈ ഒരു ജന്മിത്തം എന്നൊക്കെ പറയുന്നത് ജന്മാവകാശം, ജന്മം കൊണ്ട് കിട്ടുന്ന അവകാശം എന്നാണ് പൊതുവെ പറയാറുള്ളത്. പിന്നെ നാടുവാഴികൾക്ക് പല നിലയിൽ അന്ന് വരുമാനം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ജന്മികളെയാണ് പറയുന്നത്. ഈ ഒരു നാടുവാഴികൾക്ക് പല നിലയിൽ വരുമാനം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയൊക്കെയായിരുന്നു എന്ന് നമുക്ക് നോക്കാം. അതായത് വിളവിന്റെ നിശ്ചിത അംശം വാങ്ങിക്കുക, അതായത് കർഷകരിൽ നിന്ന് അവർ ഉൽപ്പാദിപ്പിക്കുന്ന വിളവിന്റെ നിശ്ചിത അംശം വാങ്ങിക്കുക. അതുപോലെ കയറ്റുമതിക്കും ഇറക്കുമതിക്കൊക്കെ തീരുവ, അതായത് നികുതി ചുമത്തുക. അതുപോലെ ഗതാഗതത്തിന് നികുതി ചുമത്തുക. പിന്നെ നാടുവാഴികളുടെ അന്വാധീനപ്പെട്ട് കിടക്കുന്ന സ്വത്തുക്കൾ കൈക്കലാക്കുക. പിന്നെ അവരുടെ കുടുംബത്തിലേക്ക് ഒരാളെ ദത്തെടുക്കുന്നതിന് കെട്ടുകാഴ്ച കൊടുക്കണമായിരുന്നു. ഇങ്ങനെ വിവിധ രീതികളിലൂടെ ആളുകളിൽ നിന്ന് ഇവര് വരുമാനം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ പല നിലയിൽ അവർക്ക് ഒരുപാട് വരുമാനം ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ജന്മി സമ്പ്രദായത്തിലെ 5 തട്ടുകളെ കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ പറയുന്നത് ക്ലിയർ ആവുന്നില്ലേ? എല്ലാവരും ഒരു ഹായ് അയക്കോ? ഓക്കെ അല്ലേ ഇതുവരെ പറഞ്ഞത്? അപ്പോൾ 5 തട്ടുകൾ എന്ന് പറയുന്നവര്, ഒന്ന് ഉടയവർ, രണ്ടാമത്തേത് ഊരാളവർ, മൂന്നാമത്തേത് കാരാളവർ, നാലാമത്തേത് കുടിയാർ, അഞ്ചാമത്തേത് അടിയാർ. ഏതൊക്കെയാണ്? ഉടയവർ, ഊരാളവർ, കാരാളവർ, കുടിയാർ, അടിയാർ. ഇതിൽ ഉടയവർ എന്ന് പറയുന്നത് നാടുവാഴികളാണ്.
ഊരാളവർ എന്ന് പറയുന്നത് ബ്രാഹ്മണ ഗ്രാമങ്ങളോ അതുപോലെ ക്ഷേത്രങ്ങളൊക്കെ നോക്കി നടത്തിയിട്ടുണ്ടായിരുന്ന ആളുകളാണ്. അതുപോലെ കാരാളവർ എന്ന് പറയുന്നത് ഭൂവുടമകളായിരുന്നു. പിന്നെ കുടിയാർ എന്ന് പറയുന്നത് ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെ ഒരു ഉത്തരവാദിത്തം കുടിയാർക്കും അതുപോലെ അടിയാർക്കും ഉണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെയാണ് ആ ഒരു ജന്മി സമ്പ്രദായത്തിലെ 5 തട്ടുകൾ എന്ന് പറയുന്നത്. ഉടയവർ, ഊരാളർ, കാരാളവർ, കുടിയാർ, അടിയാർ. പിന്നെ ഊരാളന്മാരെ നിയന്ത്രിക്കാൻ മൂഴിക്കളം കച്ചം ഏർപ്പെടുത്തി. അതായത് ഈ ഊരാളന്മാർ പറയുന്നത് ബ്രാഹ്മണ ഗ്രാമങ്ങളും ക്ഷേത്രങ്ങളൊക്കെ നോക്കി നടത്തിയിരുന്ന ആളുകളായിരുന്നു. അപ്പൊ ഈ ഒരു ആക്രമണങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഈ ഒരു ചെറുകിട ആളുകളൊക്കെ സ്വത്തും കാര്യങ്ങളൊക്കെ ഈ ഒരു ക്ഷേത്രങ്ങളിലേക്കൊക്കെ കൊണ്ട് എത്തിച്ചു. കാരണം അവിടെ ആകുമ്പോൾ സുരക്ഷിതമായിട്ട് ഇരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് മറ്റേ വീടുകളിലാവുമ്പോൾ അത് നഷ്ടപ്പെട്ടു പോകുന്നുള്ള പേടി കൊണ്ട് ഇത്തരത്തിലുള്ള ആളുകളൊക്കെ അവരുടെ സമ്പാദ്യങ്ങളൊക്കെ ഈ ഒരു ക്ഷേത്രങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചു. അങ്ങനെ ഒരുപാട് സ്വത്തുക്കൾ ഈ ഒരു ക്ഷേത്രം വക കിട്ടി. അപ്പൊ ഇത് അവര് ദുരുപയോഗം ചെയ്യുമോ എന്ന് പേടിച്ച് അതിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മൂഴിക്കുളം കച്ചം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ മൂഴിക്കുളം കച്ചം, പിന്നെ ഭൂമിയിൽ പാരമ്പര്യമായി കിട്ടിയ ജന്മാവകാശം, അതായത് പാരമ്പര്യമായിട്ട് കിട്ടുന്നതാണ് ഈ ഒരു ജന്മിത്തം അല്ലെങ്കിൽ ജന്മാവകാശം എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഭൂമിയിൽ പാരമ്പര്യമായിട്ടാണ് അവർക്ക് ജന്മാവകാശം കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞു ക്ഷേത്ര സ്വത്തുക്കളിൽ നിന്നുള്ള ആ ഒരു വരുമാനമൊക്കെ അന്യായമായിട്ട് ഈ ഒരു ഊരാളര് കൈപ്പറ്റുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു മൂഴിക്കളം കച്ചം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ വരുന്നത് വിളവിന്റെ ഓഹരിയായിട്ട് പാട്ടം, അതായത് ഒരു കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന വിളവിന്റെ ഇത്ര ഓഹരി ജന്മിക്ക് നൽകണമായിരുന്നു. അതിനെയാണ് പാട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ കൃഷി ചെയ്യാനായി കുടിയിരുത്തപ്പെട്ട കുടിയാർ, അവരെ കുറിച്ചാണ് പറയാനുള്ളത്. അതായത് കൃഷിസ്ഥലത്ത് താമസിച്ചുകൊണ്ട് തന്നെ കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കുടിയിരുത്തപ്പെട്ടവരെയാണ് കുടിയാർ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ നേരിട്ട് പണിയെടുത്ത അടിയാർ, അതായത് കൃഷിഭൂമിയിൽ നേരിട്ട് പണിയെടുത്തിട്ടുള്ള ആൾക്കാരായിരുന്നു അടിയാർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ജന്മി സമ്പ്രദായത്തിന്റെ കാലത്തെ കുറിച്ച് പറയാനുള്ളത്. ജന്മിത്തം എപ്രകാരമാണ് വന്നിട്ടുള്ളത് എന്നുള്ള കാര്യം, ജന്മാവകാശമായിട്ട് അവർക്ക് ലഭിച്ചിട്ടുള്ള കാര്യങ്ങളായിരുന്നു. 6-ാം നൂറ്റാണ്ട് വരെ പ്രാചീന വർഗ സമുദായങ്ങൾ തന്നെയായിരുന്നു എല്ലാത്തിന്റെയും ഉടമകൾ എന്ന് പറയുന്നത്. 11-ാം നൂറ്റാണ്ടോട് കൂടിയിട്ട് ജന്മികുടിയാന വ്യവസ്ഥ കടന്നു വന്ന് ശക്തി പ്രാപിച്ചു. പിന്നെ ജന്മാവകാശമായിട്ട് കിട്ടുന്നതാണ് ജന്മിത്തം എന്ന് പറഞ്ഞു. പിന്നെ അവർക്ക് കുറച്ച് വരുമാനം ഉണ്ടാക്കാനുള്ള കുറച്ച് മാർഗങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് പറഞ്ഞു. അത് വിളവിന്റെ നിശ്ചിത അംശം ജന്മിമാര് വാങ്ങിക്കുക, അതുപോലെ കയറ്റുമതിക്കും ഇറക്കുമതിക്കും ഒക്കെ നികുതി ചുമത്തുക, പിന്നെ ഗതാഗത നികുതി ഏർപ്പെടുത്തുക, നാടുവാഴിയുടെ അന്വാധീനപ്പെടുന്ന സ്വത്തുക്കൾ കൈക്കലാക്കുക, അതുപോലെ കുടുംബത്തിലേക്ക് ദത്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് കെട്ടുകാഴ്ച നടത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മൂലം അവർക്ക് ഒരുപാട് വരുമാനങ്ങൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ 5 തട്ടുകൾ പറഞ്ഞു: ഉടയവർ, ഊരാളവർ, കാരാളവർ, കുടിയാർ, അടിയാർ. ഇതാണ് ആ ഒരു 5 തട്ടുകൾ. പിന്നെ മൂഴിക്കളം കച്ചത്തെ കുറിച്ചാണ്. അതായത് ക്ഷേത്ര സ്വത്തുക്കളിൽ നിന്നുള്ള വരുമാനം അന്യാധീനമായിട്ട് കൈപ്പറ്റിയതിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു മൂഴിക്കളം കച്ചം. നമ്മൾ പറഞ്ഞു ചെറുകിട ആൾക്കാരൊക്കെ അവിടെ അവരുടെ അത് സംരക്ഷണത്തിൽ നിൽക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇവരത് കൊണ്ടു കൊടുക്കുന്നത്. പക്ഷേ അവരത് ദുരുപയോഗം ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അത് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടായിരുന്നു മൂഴിക്കളം കച്ചം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ വിളവിന്റെ ഓഹരിയായിട്ട് പാട്ടം മേടിക്കുന്ന, അതായത് ജന്മിമാർക്ക് ഇത്ര വിളവിന്റെ ഇത്ര ശതമാനം പാട്ടമായിട്ട് നൽകേണ്ട വ്യവസ്ഥ ഉണ്ടായിരുന്നു. പിന്നെ കൃഷി ചെയ്യുന്ന സ്ഥലത്തിന് താമസിച്ച് കൃഷി ചെയ്യുന്ന ആളുകളെയാണ് കുടിയാർ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ കൃഷിഭൂമിയിൽ നേരിട്ട് പണിയെടുത്തിരുന്നവർ അടിയാർ. അപ്പൊ ഇത്രയാണ് ഇതിൽ പ്രധാനപ്പെട്ട പോയിന്റുകളായിട്ട് വരുന്നത്. എല്ലാവർക്കും പറയുന്നത് ക്ലിയർ അല്ലേ?